അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അമ്പരമില്ലമ്പറി ചിന്തും അമ്പിളി തോൽക്കും പ്രഭാ ഒളിവേ, അമ്പരമില്ലമ്പറി ചിന്തും അമ്പിളി തോൽക്കും പ്രഭാ ഒളിവേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ, ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ, ആമോദം ഹൃത്തിൽ പടർത്തി കുളിരണിയിച്ചൊരു സൗഭഗമേ, ആരംഭത്വാഹ റസൂല് അഹദവനേകിയ പൊന്നിധിയേ, ആരംഭത്വാഹ റസൂല് അഹദവനേകിയ പൊന്നിധിയേ, അമ്പരമില്ലമ്പറി ചിന്തും അമ്പിളി തോൽക്കും പ്രഭാഒളിവേ, അമ്പരമില്ലമ്പറി ചിന്തും അമ്പിളി തോൽക്കും പ്രഭാഒളിവേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. ആ നൂറ് കൊണ്ടിത റബ്ബ് ഗഗനം ഭുവനം ഒക്കെ പടച്ച്, ആ തിരുവെട്ടം കൊണ്ടാൽ ഏറും ഈമാനുള്ളു നിറച്ച്, ആ ചെറുപ്രായം തൊട്ട് ധർമ്മം മാത്രം കൂട്ടൊരുമിച്ച്, അൽ അമീനായോരന്ന് ഉലകമിലകിലം കീർത്തി ലഭിച്ച്, ആ കരം തൊട്ടവരിന്ന് സ്വർഗമിലിന്ന് മുന്നിൽ കുതിച്ച്, ആ സ്വരം കേട്ടതിനാൽ കൽബിൽ ഹുബ്ബിൻ വിത്ത് മുളച്ച്, ആ സ്വരം കേട്ടതിനാൽ കൽബിൽ ഹുബ്ബിൻ വിത്ത് മുളച്ച്, അമ്പരമില്ലമ്പറി ചിന്തും അമ്പിളി തോൽക്കും പ്രഭാഒളിവേ, അമ്പരമില്ലമ്പറി ചിന്തും അമ്പിളി തോൽക്കും പ്രഭാഒളിവേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. തൗഹീദിൻ കിരണവുമായി ഇരുളിൽ നേരിൻ തിരി തെളിയിച്ച്, തൗബ തൻ ഭാഗ്യം കൊണ്ടാൽ സ്വർഗം പുൽകാമെന്ന് മുറച്ച്, തൗഫീഖുടയോൻ റബ്ബിൻ മൊഴികളെയൊക്കെ മുഴുക്കെ പൊഴിച്ച്, ത്വാഹയും വെൺമേഘം പോൽ ജഹലിനജ്ഞത നീക്കി ഗമിച്ച്, സ്വൈര്യമാം ജീവിതമില്ല ഇന്നീ ദുനിയാവെന്നറിയിച്ച്, സ്വാബിറായി തീർന്നാലണയാം ഫിർദൗസ് എന്നും സിദ്ഖറിയിച്ച്, സ്വാബിറായി തീർന്നാലണയും ഫിർദൗസ് എന്നും സിദ്ഖറിയിച്ച്, അമ്പരമില്ലമ്പറി ചിന്തും അമ്പിളി തോൽക്കും പ്രഭാഒളിവേ, അമ്പരമില്ലമ്പറി ചിന്തും അമ്പിളി തോൽക്കും പ്രഭാ ഒളിവേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ, ആനന്ദം പുളകം തീർക്കും കൽബിൽ പെയ്തൊരു തൂമഴയേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.